അതൊക്കെ തിരക്കാ കാലത്ത് വെച്ചിട്ട്.
കാലത്തെന്ന് നല്ല മഴയും കറണ്ട് പോവുകയാണ് ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഇന്ന് കുമ്പളങ്ങ മണ്ടയ്ക്ക് വെച്ചിട്ട് ഒരു അടിപൊളി കറിയാണ് കേട്ടോ, ഒഴിച്ചറി.
നല്ല ഒഴിച്ചുകൂട്ടാൻ.
ഒരു പഴയകാല കറിയാണിത്, നല്ല ടേസ്റ്റാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അതെ
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ
ഒക്കെ കഴുകി വെച്ചാണ് മൂന്നാല് പ്രാവശ്യം. ഈ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക.
അതെ.
ഉം. പുളിയില്ലാത്ത തക്കാളി.
ഏ
പുളിയില്ലാത്ത തക്കാളി പറയുക.
തക്കാളി.
ഇന്നലെ സ്കൂളുണ്ടായിരുന്നില്ല, ഇന്ന് സ്കൂളുണ്ട്.
അപ്പം ഇന്ന് മഴ വരുന്നുണ്ട്.
ഇന്ന് മഴയാണ് ഇവിടെ.
അപ്പം നാളെ സ്കൂളുണ്ടാവില്ല.
എന്തൊരു സന്തോഷം,
എന്തൊരു കഷ്ടം
എന്തൊരു ഷൂ.
കഷ്ടം. എനിക്ക് വീട്ടിലേക്ക് ഇഷ്ടമല്ല.
അല്ല, നിനക്ക് വീട്ടിലേക്ക് ഇഷ്ടമല്ല, എനിക്ക് അവിടെ പോയി തള്ളിമറിക്കാനല്ല ഇഷ്ടം.
ഗൈസ്, അച്ഛൻ പറയുന്നത് ആരും വിശ്വസിക്കരുത്, മൊത്തം കള്ളമാണ്.
തേങ്ങ മൂത്തിട്ടില്ല അല്ലേട്ടാ,
മൂത്തിട്ടില്ല,
ഇളനീര് പോലെ ഉണ്ട്.
ഇത് മൂപ്പാകാത്തൊരു തേങ്ങയാണ്. നല്ല വെള്ളം നല്ല മധുരമുണ്ട്.
മധുരമില്ലേ?
ഉം.
കുറച്ച് തേങ്ങ തേങ്ങയൊന്ന് വറുത്തെടുക്കുക.
ഉം.
ഇത് രണ്ട് ടേബിൾ സ്പൂണ് തോരപ്പരിപ്പാണ് കേട്ടോ, കഴുകിയതാണ്.
ഉം.
ആദ്യം ഇത് വറുത്തെടുക്കുക.
ഓക്കെ, നന്നായി വറുത്തെടുക്കണം.
ഈ പരിപ്പ് നന്നായി വറുത്തെടുക്കണം. കടലപ്പരിപ്പല്ല, തുവരപ്പരിപ്പാണ്.
തൂരപ്പരിപ്പ്, എന്തൊക്കെ തരം പരിപ്പുകളാണ്.
ഈ പരിപ്പൊന്ന് വറുത്തെടുക്കട്ടെ.
ഉം.
പരിപ്പ് നന്നായി ആയി.
ഇനി
ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവാട്ടോ,
ഉം. അതും കൂടി വറുത്തെടുക്കാം.
അതും കൂടി വറുത്തെടുക്കണം. ഇതിൽ ഇതായി, ഉലുവയും പരിപ്പുമായി.
ഉം. ഉലുവ പൊട്ടാൻ തുടങ്ങി.
അതെ, ഉലുവ പൊട്ടാൻ തുടങ്ങി.
ഇനി അത് മാറ്റി വയ്ക്കുക.
ഇത് മാറ്റി വയ്ക്കുക. ഇതിലേക്ക് ചെറിയൊരു മുറി തേങ്ങ,
ഉം.
പിന്നെ
ഒരു ടീസ്പൂണ് മുഴുവൻ മല്ലി,
ഉം.
എരിവിന് ആവശ്യമായ വറ്റൽമുളക് കേട്ടോ.
ഉം.
ഒന്ന് വറുത്തെടുക്കുക.
സാധാ വറ്റൽമുളക് അല്ലേ?
മല്ലി മുളകൊക്കെ കഴുകിയതാണ് കേട്ടോ,
ഒക്കെ കഴുകി വെച്ചതാണ്.
എല്ലാം കഴുകി വെച്ചാണ്. ഈ തേങ്ങ ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ. തേങ്ങ നന്നായി മൂത്ത് വന്നു.
ഉം.
ചെറിയ അരിനെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളിയിട്ടാ
ഉം. അതിൻ്റെ കൂടെ ഉം.
ഈ പരിപ്പും
എല്ലാം കൂടിയിട്ട് പരിപ്പ്.
നന്നായി അരച്ചിട്ട് വരാം.
ഓക്കെ, ചൂടാവട്ടെ.
പരിപ്പും പുളിയും ഉലുവയും എല്ലാം കൂടി ആറട്ടെ. ആദ്യം വെണ്ടയ്ക്ക വറുത്തെടുക്കട്ടാ. ഒന്ന് വറക്കണത്
എണ്ണ ഒഴിച്ചില്ലല്ലോ, എണ്ണ ഒഴിച്ചില്ലല്ലോ.
ഒരു വഴി ഏ എണ്ണയൊന്നും എടുക്കണില്ല, എണ്ണയില്ലാണ്ട് വറുത്തെടുക്കാം. വറുത്തെടുക്കട്ടെ. വെണ്ടയ്ക്ക വറുത്തു, ഇവിടെ ഇരിക്കട്ടെ.
ഉം. ഉം. ഓക്കെ.
ഒരു കഷ്ണം കുമ്പളങ്ങ.
ഉം.
കുമ്പളങ്ങയാണ് ഇതിൻ്റെ മെയിൻ താരം.
ആ ശരി.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഉം.
ആവശ്യത്തിന് ഉപ്പ്,
ഉം.
വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഉം.
കുമ്പളങ്ങ ഒന്ന് വേകട്ടെ കേട്ടോ.
ഉം.
എന്നിട്ട് ബാക്കി കഷ്ണം ഇടുക. വേകട്ടെ.
ഓക്കെ.
നമ്മുടെ കുമ്പളങ്ങ പകുതിയൊക്കെ വെന്തു. ഇതിലേക്കുണ്ടോ വറുത്ത് വെച്ച വെണ്ടയ്ക്ക ഇടുക. ഒരു തക്കാളി കൂടി ഒന്ന് വേകട്ടെ കേട്ടാ. എന്താ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തു, വെണ്ടയ്ക്ക തക്കാളിയൊക്കെ. ചൂ ചൂട് അരപ്പിട്ട് കൊടുക്കട്ടാ.
വെറൈറ്റി അരപ്പ്.
പരിപ്പിട്ട് അരച്ചത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഒന്ന് തിളക്കട്ടെ. നമ്മുടെ കറി തിളച്ചു. ഞാൻ താളിച്ചൊഴിക്കാം.
താ.
ചീഞ്ചട്ടി ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുകിട്ട് കൊടുക്കുക.
വറ്റൽമുളക്, കറിവേപ്പില. ഓഫാക്കി. സൂപ്പർ കറി, അടിപൊളി കറി. നല്ല കുറുകിയത് കണ്ട.
ആവി പോണു.
ആവി രാവിലെ തന്നെ വിശക്കാൻ തുടങ്ങിയിട്ടാ.
എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ചൂടായി. കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടട്ടെ.
ആ പൊട്ടുണ്ട്.
രണ്ട് വറ്റൽമുളക്, ആറേഴ് ചെറിയ ഉള്ളി ചതച്ചത്, കറിവേപ്പില. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റാണല്ലേ.
അത് വേറെ ടേസ്റ്റാണ്.
കുറച്ച് വഴുതിരിങ്ങ, നീല വഴുതിരിങ്ങ,
ഇല്ലേ? ഉണ്ട വൈദ്യുതി.
ഉണ്ട വഴുതിരിങ്ങ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ചുറ്റുമുളക് പൊടി ഇല്ല, കൊടുക്കില്ല.
ലേശം മുളക് പൊടി.
മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അടച്ച് വെച്ച് വേകട്ടെ കേട്ടാ. മെഴുക്കുവരട്ടി റെഡി ആയിട്ടാ. ഓഫാക്കട്ടെ, ചോറ് തരാം. മെഴുക്ക് വരട്ടി, വഴുതിരിങ്ങ, വഴുതിരിങ്ങ മൂത്തു. ഈ കറി വെക്കാത്തവർ വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. സാമ്പാറല്ല. ഈ കറി ഒന്ന് വെച്ച് നോക്കണേ വെക്കാത്തവർ. ഇത് ചൂടാണ്,
മണം
നല്ല മണമുണ്ട്, ചൂടാണ്.
എന്നാലും.
സൂപ്പറാ.
അപ്പോൾ ഇത് കഴിച്ച് നോക്കട്ടെ. എന്നിട്ട് ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട്
കഴി വീണ്ടും വരുന്നവരെ.
എല്ലാവർക്കും ടാറ്റ.